അതിഥി ദേവോ ഭവ എന്നാൽ അതിഥി ദൈവമാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. ക്നാനായക്കാരെന്നും സൽക്കാരപ്രിയരാണ്. ആതിഥ്യ മര്യാദയ്ക്കെന്നും മുൻതൂക്കം നൽകുന്നവരാണ് ക്നാനായക്കാർ. അതിഥികൾ വന്നാൽ അവരെ മാന്യമായി സ്വീകരിക്കും. ആ പാരമ്പര്യമാണ് അവർക്കുള്ളത്. മലങ്കര ഓർത്തഡോക്സ് സഭ പരിശുദ്ധ മോറോൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അഫ്രേം സെമിനാരി സന്ദർശിക്കാൻ വന്നപ്പോൾ കൊടുത്ത ചെറിയൊരു സ്നേഹവിരുന്നാണ് ക്നാനായ സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനിയെ പാത്രിയാർക്കീസ് സസ്പെൻഡ് ചെയ്തത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ സമയമെടുക്കുന്നില്ല. ഒരു കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. എങ്ങനെയാണ് ഒരു സസ്പെൻഷൻ ഉണ്ടായത്, അതാണ് നിങ്ങൾ അറിയേണ്ടത്. സമുദായ മെത്രാപ്പോലീത്തായെ എങ്ങനെ സസ്പെൻഡ് ചെയ്തു, നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. 23/4/2024 ക്നാനായ കമ്മിറ്റി കൂടി 25/4/2024 ഒരു നോട്ടീസ് ഇറക്കി. ക്നാനായ കമ്മിറ്റി ക്നാനായ സമുദായത്തിന്റെ ഒരു അസോസിയേഷൻ കൂടുവാൻ. ആ സമയത്ത് പാത്രികീസ് ബാബുയുടെ ഒരു കൽപ്പന വന്നു. ആ കൽപ്പനയിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ കൽപ്പനയിൽ എഴുതിയിരിക്കുന്നു, ഒരു സമുദായ മെത്രാപ്പോലീത്തയിൽ 4 കുറ്റങ്ങൾ അങ്ങ് ചുമത്തി. നാലാമത്തെ കുറ്റം, 6 കിലോമീറ്റർ അപ്പുറത്തുള്ള കോട്ടയത്തെ കാതോലിക്ക ബാവ ഞാൻ നിങ്ങളുടെ അരമനയൊന്ന് സന്ദർശിക്കുവാൻ വരികയാണെന്ന് പറയുമ്പോൾ ഒരു ക്നാനായക്കാരൻ പറയുമോ അങ്ങോട്ട് പറ്റുകയില്ലെന്ന്? ആതിഥ്യ മര്യാദയുള്ളവരാണ് ക്നാനായക്കാരൻ. അന്നേരം പറഞ്ഞു, തിരുമേനി വന്നു, അദ്ദേഹം ഇവിടെ വന്നു. വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മൾ ഭക്ഷണം കൊടുക്കും. ആ ബാബ ഇവിടെ വന്നപ്പോൾ ഭക്ഷണം കൊടുത്തു. അതാണ് നാലാമത്തെ കുറ്റം. അതാണ് നാലാമത്തെ കുറ്റം.
സസ്പെൻഷനും ഒരു കാരണം എന്താ അല്ലേ? അതേസമയം പാത്രിയാർക്കീസ് ബാവയ്ക്ക് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കാതോലിക്ക ബാവയുമായി വേദി പങ്കിടാം, പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസവും വേദി പങ്കിട്ടു. ഒരേ പദവിയുള്ള രണ്ട് ബാവാമാർ. എന്നാൽ ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തയ്ക്ക് ഓർത്തഡോക്സ് കാതോലിക്ക ബാവയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചതിനാണ് പാത്രിയാർക്കീസ് ബാവ വക സസ്പെൻഷൻ ചിങ്ങവനത്തെത്തിയത്. സമുദായത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ പാത്രിയാർക്കീസ് ബാവയാണ്. അതറിയാതെയാണ് വിമതപക്ഷം സമുദായ പക്ഷത്തെ എതിർക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സമുദായ ഭരണഘടന അംഗീകരിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് സമുദായ പക്ഷം പറയുന്നത്. പാത്രീക്കീസിന് അടിമയായി, അതായത് അൺകണ്ടീഷണൽ സറണ്ടറായി പാത്രീക്കീസ് പറയും പോലെ മാത്രമേ മുന്നോട്ടുള്ളൂ എന്ന നിലപാട് സഹായപക്ഷം പറയുന്നത് സമുദായത്തിന് അപകടമാണ്. സമുദായത്തിന് ദോഷം ചെയ്യുന്നത് മാത്രമല്ല, അധികം താമസിയാതെ സമുദായം തകരുകയും ചെയ്യും. ക്നാനായ സമുദായ ഭരണഘടനയും ക്നാനായ അസോസിയേഷനും എല്ലാം അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് യാക്കോബായക്കാർ ഭരിക്കപ്പെടും പോലെ ഭരണഘടനയില്ലാതെ പാത്രീക്കീസ് പറയുന്നത് പോലെ മുന്നോട്ട് പോയാൽ നൂറ്റാണ്ടുകളായി നിലനിന്ന ഇപ്പോൾ കാണുന്ന ക്നാനായ സമുദായം അതോടെ ഇല്ലാതാവും. ക്നാനായക്കാർ അല്ലാത്തവർക്ക്, അതായത് യാക്കോബായക്കാർക്കും പാത്രീക്കീസിനുമൊന്നും ക്നാനായക്കാർ ഒരു പ്രത്യേക വിഭാഗമായി എൻഡോഗമ്മിയിൽ നിലനിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. കാരണം അത് ഇല്ലാതായാൽ മാത്രമേ അവർക്ക് ക്നാനായ സമുദായത്തിന്റെ ഒരു വിഹിതം അവരുടെ കൈപ്പിടിയിൽ കൊണ്ടുവരാൻ കഴിയൂ. സഹായന്മാർ നോക്കുന്നത് സർവ്വസ്വാതന്ത്ര്യം, പൂർണ്ണ അധികാരം, പണം എന്നിവയാണ്. പുറത്തു പോയവരെ പണം വാങ്ങി അകത്ത് കയറ്റുക, സമുദായ സ്വത്തുക്കൾ വിഭജിച്ചെടുക്കുക, അങ്ങനെ സമുദായത്തെ നാലായി വിഭജിക്കുകയെന്ന ആഗ്രഹവും അവർക്കുണ്ട്. അങ്ങനെ നടന്നാലേ ഭരണഘടനയ്ക്കും അസോസിയേഷനും പവർ ഇല്ലാതായി പാത്രീക്കീസിന് എല്ലാ അധികാരവും ഉണ്ടാവുള്ളൂ. അങ്ങനെ ആയാലേ സഹായന്മാർക്ക് വേണ്ടതെല്ലാം സ്വതന്ത്രമായി കിട്ടാൻ സാധിക്കും. ഭരണഘടനയും അസോസിയേഷനും ഇല്ലാതാക്കി പാത്രീക്കീസിന് അടിമപ്പെട്ട് മുന്നോട്ട് പോകണമെന്നാണെങ്കിൽ ഗിഗോറിയോസ് ആയിരിക്കും പാത്രീക്കീസ് പറയുന്ന ഭരണഘടന പ്രകാരം ക്നാനായ സമുദായ അസോസിയേഷൻ തെരഞ്ഞെടുക്കാത്ത സമുദായത്തിന്റെ തലവൻ, അല്ലെങ്കിൽ സമുദായ മെത്രാപ്പോലിത്ത. ഗിഗോറിയോസിന് ശേഷം ആ സ്ഥാനത്ത് ആരാകുമെന്ന് ഇനി മുതൽ യാക്കോബായക്കാർ പറയും. അല്ലെങ്കിൽ ആര് കൂടുതൽ പാത്രീക്കീസിന് പണം കൊടുക്കുന്നു അയാളെ നിയമിക്കും. അതാണ് നടക്കാൻ പോകുന്നത്. അതോടെ പിന്നെ ക്നാനായ അസോസിയേഷൻ പിരിച്ചുവിട്ടാലും വിട്ടില്ലേലും അസോസിയേഷൻ കൊണ്ട് ഒരു പ്രയോജനവുമില്ലാതെ വരും. എന്ത് വേണമെന്ന് സമുദായത്തിലെ ജനങ്ങൾ തീരുമാനിക്കുക, എന്നിട്ട് ആ തീരുമാനം അതുപോലെ അങ്ങ് നടപ്പാക്കുക. അതോടെ ഇപ്പോഴത്തെ പ്രശ്നം തീരും. ചിലപ്പോൾ സമുദായവും അതോടെ തീർന്നു കിട്ടും.